നേരത്തെ തന്നെ ഇതെല്ലാം പറഞ്ഞതാണ്. ഹിന്ദുവിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞതാണ്. സ്വർണം പൊട്ടിക്കലും സ്വർണ്ണക്കള്ളക്കടത്തും ഏറ്റവും കൂടുതൽ നടക്കുന്ന മലപ്പുറം ജില്ലയിലാണ്. അത് പിന്നെ ഹിന്ദുവിലാണ് തിരുത്തിയത്, കേരളത്തിൽ തിരുത്തിയിട്ടില്ല. ഹിന്ദു ഡൽഹിയിൽ അത് തിരുത്തു കൊടുത്തു. അതുപോലെ നിരന്തരമായി മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ഇപ്പോൾ ചതിയന്മാരാണെന്ന് പറയുകയും ചെയ്ത മുഖ്യമന്ത്രി തൻ്റെ വാദങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണം. മൂന്നാമതായി എനിക്ക് പറയാനുള്ളത്, ശ്രീ KC Venugopal നടത്തിയൊരു പ്രസംഗത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വളച്ചൊടിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? എല്ലാ മാസവും കൊടുക്കേണ്ട പെൻഷൻ ഇവർ കൊടുക്കുന്നില്ല. കൊടുക്കാതെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ എല്ലാം കൂടി 4, 5, 6 മാസത്തെ പെൻഷൻ ഒരുമിച്ച് ജനങ്ങൾക്ക് കൊടുത്ത് വോട്ട് പിടിക്കാനുള്ള തന്ത്രം ആവിഷ്കരിക്കുന്നു. സത്യമല്ലേ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് 7 മാസത്തെ പെൻഷൻ ഒരുമിച്ചാ കൊടുത്തേ. കുട്ടികൾക്ക് കൊടുക്കേണ്ട ഉച്ചക്കഞ്ഞിയുടെ അരി മാസങ്ങളോളം കൊടുക്കാതിരുന്നിട്ട് ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച ഉള്ളപ്പോഴാണ് കൊടുത്തത്. ഞാൻ അതിനെതിരായി ഇലക്ഷൻ കമ്മീഷനെതിരെ പോയതിന് എന്തെല്ലാം പുകിലായിരുന്നു ഇവിടെ. അപ്പോൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത് ചെയ്തു. മാസാമാസം കൊടുക്കേണ്ട പെൻഷൻ തുക കൊടുക്കാതെ എല്ലാം കൂടി ഒരുമിച്ച് വെച്ച് തെരഞ്ഞെടുപ്പാകുമ്പോൾ കൊടുക്കുന്നത് ശരിയായ നടപടിയല്ല. അത് KC Venugopal പറഞ്ഞത് സത്യമല്ലേ? സത്യം പറയുമ്പോഴെന്തിനാണ് അവർ മുഖം ചുളിക്കുന്നത്? വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് തന്നെ ചെയ്യും, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് ചെയ്യും. എല്ലാ മാസവും കൊടുക്കേണ്ട പെൻഷൻ പിടിച്ചു വെച്ചിട്ട് ഒരുമിച്ചൊരു വലിയ തുകയായി കൈ കിട്ടുമ്പോൾ അത് തങ്ങൾക്ക് അനുകൂലമായി മാറുമെന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ഇത് ചെയ്തുകൊണ്ട്. അത് ശരിയായ നടപടിയല്ല. അതാണ് ശ്രീ KC Venugopal ചൂണ്ടിക്കാണിച്ചത്. ഇന്നലെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇത്ര വില കുറഞ്ഞ നിലയിൽ ഒരു പ്രസ്താവന നൽകിയത് അങ്ങേയറ്റത്തെ തെറ്റായ നടപടിയാണ്. അതൊരിക്കലും പാടില്ലാത്തതാണ്. നിങ്ങൾ ആളുകളെ കബളിപ്പിക്കാൻ, വോട്ടർമാരെ കബളിപ്പിക്കാൻ എല്ലാ മാസവും തുടർച്ചയായി കൊടുക്കേണ്ട പെൻഷൻ കൊടുക്കാതെ, ക്ഷേമ പെൻഷനുകൾ കൊടുക്കാതെ ജനങ്ങളെ വഞ്ചിച്ചു എന്നുള്ളത് സത്യമാണ്. ഞങ്ങൾ ഇനിയും കൂടുതൽ കണക്കുകൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ തയ്യാറാണ്.